രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ നന്ദനം എന്ന ഒരൊറ്റ സിനിമയിലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കിയ നടിയാണ് Navya nayar. ഇന്ന് സിനിമയിലും സോഷ്യൽ മീഡിയയിലും Navya nayar സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. നടിയും നർത്തകിയുമായ നവ്യ നായരുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. രണ്ടായിരത്തി പത്തിലായിരുന്നു നവ്യ നായരുടെ വിവാഹം. സന്തോഷ് മേനോനാണ് താരത്തിന്റെ ഭർത്താവ്. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിന്ന Navya nayar വർഷങ്ങൾക്ക് ശേഷമായിരുന്നു അഭിനയത്തിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. താരത്തിന്റെ തിരിച്ചുവരവ് വൻ വിജയം തന്നെയായിരുന്നു. ഇപ്പോൾ ഇതാ നടി നവ്യ നായരും ഭർത്താവ് സന്തോഷ് മേനോനും പിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുള്ള Navya nayar തന്റെ ഭർത്താവിനോടൊപ്പമുള്ള ചിത്രങ്ങളോ വീഡിയോകളോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറില്ല. നാളുകൾക്ക് മുമ്പാണ് Navya nayar തന്റെ ഭർത്താവിനോടൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചത്. ഈ അടുത്തായി താരത്തിന്റെതായി പുറത്തുവന്ന വിശേഷങ്ങളൊന്നും തന്നെ സന്തോഷ് മേനോൻ ഇല്ലായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇരുവരും വേർപിരിഞ്ഞോ എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. ഈ കഴിഞ്ഞ തിരുവോണ ദിനത്തിലും ഓണത്തിനെടുത്ത ഫോട്ടോകളും വീഡിയോകളുമെല്ലാം Navya nayar തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരുന്നു. എന്നാൽ അതിലും ഭർത്താവ് സന്തോഷ് മേനോനെ ആരാധകർ കണ്ടില്ല. ഇത് ആരാധകർക്കിടയിൽ ഏറെ ചർച്ചയായി. തിരുവോണ ദിനത്തിൽ Navya nayar പങ്കുവച്ച ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയത്. ഇത്തവണത്തെ നവ്യ നായരുടെ ഓണം സഹോദരന്റെയും മകന്റെയും കൂടെയായിരുന്നു. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ നന്ദനം എന്ന ഒരൊറ്റ സിനിമയിലൂടെയാണ് നവ്യ നായർക്ക് ഇന്ന് ഇത്രയ്ക്കും ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. പിന്നീട് മലയാളത്തിലും അന്യഭാഷകളിലുമായി നിരവധി സിനിമകളിൽ Navya nayar അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിലായിരുന്നു താരത്തിന്റെ വിവാഹം. ബിസിനസ്മാനായ സന്തോഷ് മേനോനായിരുന്നു താരത്തിന്റെ ഭർത്താവ്. ഇരുവർക്കും കൂടെ ഒരു മകനുമുണ്ട്. എന്നാൽ വിവാഹത്തിന് ശേഷം അന്നത്തെ കാലത്തെ ഒട്ടുമിക്ക നടിമാരെയും പോലെ തന്നെ അഭിനയത്തിൽ നിന്നും പാടെ മാറി നിൽക്കുകയായിരുന്നു Navya nayar. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് മലയാള സിനിമയിലേക്ക് തന്നെ താരം തിരിച്ചെത്തിയത്. ഇന്ന് താരത്തിന് കൈനിറയെ സിനിമകളാണ്. താരം പുതുതായി അഭിനയിച്ച സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഒരുത്തി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ജാനകി ജാനെ എന്നിങ്ങനെയുള്ള സിനിമകളെല്ലാം എടുത്തു പറയേണ്ടത് തന്നെയാണ്. നിങ്ങൾക്ക് നവ്യ നായരെ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. നവ്യ നായരും ഭർത്താവും പിരിഞ്ഞു എന്ന തരത്തിലുള്ള വ്യാജ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.